പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സത്യങ്ങളെല്ലാം പുറത്തു വന്നതിനെ തുടർന്ന് ക്രിഷ് കൃപയെ ചെന്ന് കണ്ടിരിക്കുകയാണ്. ഇനി എന്തു ചെയ്യും കൃപ? ഇല്ല, ബലരാമനോട് എനിക്ക് ക്ഷമിക്കാൻ സാധിക്കുകയില്ല. എൻ്റെ അവസ്ഥ ചേട്ടൻ കൂടി അറിഞ്ഞതല്ലേ? ഞാൻ സഹിച്ച വേദന അതൊന്നും എനിക്കത്ര പെട്ടെന്ന് മറന്നു കളയാൻ സാധിക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഒരിക്കലും അയാളെ എൻ്റെ സഹോദരനായി അംഗീകരിക്കാൻ തയ്യാറാവുകയില്ല. ആ കാര്യം ഞാൻ ഉറപ്പിച്ചതാ. നീ പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നുണ്ട്. എന്താ ചേട്ടന് ബലരാമനെ സഹോദരനായി കാണാൻ സാധിക്കുമോ? ചേട്ടൻ തന്നെ പറ. ഇതോടെ കൃഷ്ണനും ഉത്തരമില്ലാത്ത അവസ്ഥ വന്നെത്തുകയാണ്. ഇതേസമയം സാഗറാകട്ടെ ഇനി എന്തായാലും കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുക തന്നെ. നമുക്ക് കൃഷ്ണന്റെയും കൺമണിയുടെയും കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാകാം. ഇത് കേൾക്കുന്ന ആന്റിയമ്മ വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുവെങ്കിലും സുജ ഇപ്പോൾ സാഗറിന്റെ കൂടെ നിൽക്കുകയാണ്. പക്ഷേ ഇതിനിടയിലാണ് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടുള്ള മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. ഒടുവിൽ ഗുണ്ട ഫോളോ ചെയ്യുകയാണ് ഇപ്പോൾ കൃഷ്ണനെയും കൂട്ടരെയും. മാത്രവുമല്ല, ആക്രമിക്കുന്നതിനു വേണ്ടിയുള്ള അവസരം കാത്തിരിക്കുകയും ചെയ്യുന്നു. ഇതിനിടയിൽ മാനസ നടന്ന കാര്യങ്ങൾ അറിഞ്ഞതിനെ തുടർന്ന് സാഗറും കുടുംബവും ബലരാമനെ അംഗീകരിക്കാത്തതിൽ നിരാശ പ്രകടിപ്പിക്കുകയാണ്. എങ്ങനെയാണ് തൻ്റെ നീക്കം എക്സിക്യൂട്ട് ചെയ്യുക? തൻ്റെ നീക്കം പാളിയോ എന്നുള്ള സംശയവും മുന്നിലേക്ക് വരികയാണ് അവളുടെ. Do like, share and subscribe.